Hello friends, good morning. നമ്മുടെ kerala TV സീരിയലിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അങ്ങനെ സച്ചി നമ്മുടെ രേവതിയുടെ നെഞ്ചിൽ തീ കോരിയിടുകയാണ്, അനുജത്തിയെ സുധിയെ കൊണ്ട് കെട്ടിക്കും എന്നും പറഞ്ഞുകൊണ്ട്. അപ്പോൾ നിങ്ങൾ സമ്മതിച്ചില്ലെങ്കിലും നിങ്ങളെ കൊണ്ട് സമ്മതിപ്പിക്കാൻ കഴിവുള്ളവരൊക്കെ ആ കൂട്ടത്തിലുണ്ടെന്നൊക്കെ പറഞ്ഞ് അങ്ങനെ നമ്മുടെ സച്ചി പറയുക, നീ നോക്കിക്കോ രേവതി, ആ പെണ്ണ് വരാനൊന്നും പോകുന്നില്ല, ആ പെണ്ണ് വന്നാൽ എന്നെ വിളിക്കണം, അപ്പം ഞാൻ വരാം, ഞാൻ പോവാ, എനിക്ക് ഓട്ടോ ഉണ്ട് എന്നും പറഞ്ഞതൊന്നും മറക്കണ്ടെന്നും പറഞ്ഞ് അവിടെ നിന്ന് സച്ചി അങ്ങ് പോയി. സച്ചി പോയി കഴിഞ്ഞപ്പോൾ രേവതിയൊക്കെ പേടിച്ച് പറിച്ചിങ്ങനെ നിൽക്കുക കേട്ടോ, പാവങ്ങൾ, അതുങ്ങളുടെ ഉള്ളിലെ ആ ഒരു ടെൻഷനെ. ഈ സമയം അമ്മയും അനുജത്തിയും അതുപോലെ നമ്മുടെ രേവതിയും കൂടി ഇരുന്ന് മാല കെട്ടിക്കൊണ്ടിരിക്കുമ്പോൾ ദേവ് ചോദിച്ചു, ചേച്ചി ഈ കല്യാണം നടക്കുവോ? നടക്കുമല്ലോ അല്ലേ? അപ്പം നീ എന്താടി ഇങ്ങനെയൊക്കെ ചോദിക്കുന്നതെന്ന് അമ്മ വഴക്ക് പറഞ്ഞു. അല്ല, പെണ്ണിതുവരെ വന്നില്ലല്ലോ, അതുകൊണ്ടാ. സച്ചേട്ടൻ പറഞ്ഞതുപോലെ അവർ ഓടിപ്പോയി കാണുമോ? അപ്പൊ ഒന്നും മിണ്ടാതിരിക്കണ്ട മോളെ, ഇതെങ്ങാനും ആ ചന്ദ്ര കേട്ടാ പിന്നെ അതും മതിയെന്ന് പറഞ്ഞ് ലക്ഷ്മി എന്നിട്ട് അവൾ പറയാ, അവർ കേട്ടെ എനിക്കിപ്പോൾ എന്താ, എനിക്കൊന്നുമില്ല, കണ്ടതല്ലേ, വന്ന ഉടനെ അവരമ്മയുടെ മെക്കിട്ട് കയറുമല്ലായിരുന്നോ, ഇൻസൾട്ട് ചെയ്തില്ലേ അവരമ്മയെ? അതൊക്കെ വിട്ട് കളമോരെ, അതൊക്കെ അവരുടെ സ്വഭാവമല്ലേ, മോൾ അതൊന്നും ചിന്തിക്കണ്ടെന്നൊക്കെ പറഞ്ഞു. പിന്നെ നമ്മൾ സച്ചിമോനെ മാത്രം നോക്കിയാൽ പോരെ, അതിനുള്ള മറുപടി സച്ചി കൊടുത്തില്ലേന്ന് ചോദിച്ചപ്പം അതെ സച്ചി അദ്ദേഹം എന്നോടിപ്പോൾ വഴക്കിടാറേ ഇല്ല, എന്നോട് ഭയങ്കര കൂട്ടാ അതൊക്കെ പറഞ്ഞു. രേവതി അച്ഛമ്മയുടെ അടുത്ത് പോയിട്ട് വന്നതിന് ശേഷം കുടിക്കാറുമില്ല എന്ന് പറഞ്ഞു. എന്തായാലും നമ്മുടെ രേവതിക്ക് സന്തോഷമായി. ഇത് കേട്ട അമ്മയ്ക്കും അനുജത്തിക്കും സന്തോഷമായി, എന്നോട് സ്നേഹത്തോടെ പെരുമാറിയിട്ടുള്ളൂ എന്നൊക്കെ പറഞ്ഞു. അവ മാറുമെന്ന് ഞാൻ മുൻപേ തന്നെ നിന്നോട് പറഞ്ഞിരുന്നതല്ലേ എന്നൊക്കെ അമ്മ പറഞ്ഞു. നിങ്ങൾ തമ്മിൽ വേറെ പ്രശ്നങ്ങളൊന്നും ഇല്ലല്ലോ അല്ലേ എന്ന് ചോദിച്ചു. പിന്നെ വീട്ടിലും വേറെ പ്രശ്നമൊന്നും ഇല്ലല്ലോ അല്ലേ എന്നൊക്കെ അമ്മ ചോദിച്ചപ്പം രേവതിയുടെ മുഖം അങ്ങ് വല്ലാതെയായി. അപ്പോഴേക്കും ചന്ദ്രമതി അങ്ങോട്ടേക്ക് വന്നു. ചന്ദ്രമതി വന്നപ്പോഴേക്കും ഇവർ പൂമാല കെട്ടിൽ ഇച്ചിരി ഊർജ്ജമാക്കി കേട്ടോ. പെട്ടെന്ന് രേവതി എന്ന് ചോദിച്ചു, വിളിച്ചു. അപ്പോൾ എന്താ അമ്മയെന്ന് ചോദിച്ചപ്പം ശ്രുതി എങ്ങാനും ഇങ്ങോട്ട് വന്നോന്ന് ചോദിച്ചു. ഇല്ല വന്നില്ല. ഇതൊരു വന്നില്ലേ, നിന്റെ തർക്കുത്തരം ഇത്തിരി കൂടുന്നുണ്ട്, ശ്രുതി വന്നാ എന്നോട് അപ്പം തന്നെ വന്ന് പറയണമെന്ന് പറഞ്ഞ് ചന്ദ്ര വന്ന് പറഞ്ഞു വെച്ച് പോവാ. അതെ എന്ന് പറഞ്ഞ് ലക്ഷ്മി വിളിച്ചു. എന്താന്ന് ചോദിച്ചു. ശ്രുതി വന്നാ പറയാമെന്ന് പറയുമ്പോൾ അത് ഇവള് വന്ന് പറഞ്ഞോളും, നീ നിന്റെ ജോലി ചെയ്യുന്നു പറഞ്ഞുകൊണ്ട് നമ്മുടെ ലക്ഷ്മിയോട് ദേഷ്യപ്പെട്ടിട്ട് അല്ലെങ്കിൽ അതിനെ കളിയാക്കിയിട്ട് ചന്ദ്രമതി ഇങ്ങനെ നിൽക്കുന്നു. മാല നന്നായില്ലെങ്കിൽ അത് നീ തന്നെ കഴുത്തിലിട്ടുകൊണ്ട് നടക്കേണ്ടി വരുമെന്നൊക്കെ ചന്ദ്രമതി ഇങ്ങനെ ലക്ഷ്മിയോട് പറയുക. അത് കേട്ട് ഇവരൊക്കെ വല്ലാതെയായിട്ടോ ചന്ദ്രമതി അത് പറഞ്ഞിട്ടങ്ങ് പോയി. പോയി കഴിഞ്ഞപ്പോൾ നമ്മുടെ രേവതിക്ക് സങ്കടമായേ. അങ്ങനെ എന്തായാലും ഇവർ തമ്മിൽ അതൊക്കെ പറഞ്ഞുകൊണ്ടിരിക്കുന്നു. ഈ സമയത്ത് പിന്നെ കാണിക്കുന്ന ശ്രുതിയാണ്. ശ്രുതി ഇങ്ങനെ അമ്പലത്തിൽ വന്നു. അപ്പം എന്താടി നീ നോക്കുന്നതെന്ന് മീര ചോദിച്ചു. പേടിയാകുന്നു മീര, അവനെങ്ങാനും വന്നാൽ ഞാൻ എന്ത് ചെയ്യുമെന്ന് ചോദിച്ചു. ഞാൻ പറഞ്ഞില്ലേ അവൻ വരാനൊന്നും പോകുന്നില്ല, ഇതൊക്കെ അവൻ്റെ ഭീഷണി മാത്രമാ എന്ന് പറഞ്ഞപ്പം അവൻ വന്ന് സത്യം പറഞ്ഞ എല്ലാം അവിടെ അവസാനിക്കില്ലേ എന്നൊക്കെ ചോദിക്കുവാണ് ശ്രുതിയെ. ഷോ എൻ്റെ ദൈവമേ, എൻ്റെ അപ്പോഴത്തെ അവസ്ഥ നീ ഒന്ന് ഓർത്ത് നോക്കിക്കേ എന്നൊക്കെ പറഞ്ഞ ശ്രുതി പറയുമ്പോൾ എന്താടി ഇത്, നീ എന്തിനെങ്ങനെ ടെൻഷൻ ആവുന്നേ, ഒന്നും ഉണ്ടാവില്ല, ഞാനല്ലേ പറയുന്നേ എന്നൊക്കെ പറഞ്ഞുകൊണ്ട് അങ്ങനെ അവർ തമ്മിൽ ടെൻഷൻ അടിച്ചുകൊണ്ടിരിക്കുമ്പോഴേക്കും രേവതിയും അതുപോലെ അവരെല്ലാവരും കൂടെ അവിടെ നിന്ന് പൂമാല കെട്ടുന്നിടത്തേക്ക് ഇവർ വരുന്നത്. ശ്രുതിയെ രേവതി കണ്ടു.
അപ്പോൾ ദേ ശ്രുതി വന്നല്ലോ എന്ന് പറഞ്ഞ് രേവതി. പിന്നെ നമ്മുടെ ദേവു ആണെങ്കിൽ ഇത് പറയാനായിട്ട് അങ്ങോട്ടേക്ക് ചെല്ലുന്നു. അപ്പോൾ അവരെല്ലാവരും കൂടെ അവിടെ വർത്താനം പറഞ്ഞുകൊണ്ടിരിക്കുമായിരുന്നു, ശ്രുതിയും അതുപോലെ രവിയേട്ടനൊക്കെ. അപ്പോൾ കല്യാണത്തിന് വിളിച്ചവർ ഞങ്ങൾ വന്നു കേട്ടോ വന്നു കേട്ടോ എന്നൊക്കെ പറഞ്ഞ് എല്ലാവരും വരുവാ. അപ്പോഴേക്കും അങ്ങോട്ട് ചെല്ലട്ടോ എന്നൊക്കെ പറഞ്ഞ് ഇവർ കൊണ്ട് അങ്ങോട്ടൊക്കെ പറഞ്ഞൊക്കെ വിടുന്നു. അത് കഴിഞ്ഞപ്പോഴത്തേക്കും പിന്നെ നമ്മുടെ ചന്ദ്രമതി ഭാമയായിട്ട് നിന്ന് സംസാരിക്കുന്നു. ശ്രുതിയെ കാണുന്നില്ലല്ലോ ഭാമയെ, നമുക്ക് നമ്മളുടെ വീട്ടിൽ പോയി നോക്കിയാലോ ഇതൊക്കെ പറഞ്ഞിങ്ങനെ ടെൻഷൻ അടിക്കുന്നു. അപ്പോൾ മുഹൂർത്തത്തിന് സമയമായി, ഇനിയിപ്പോൾ നമ്മൾ എങ്ങനെ പോകും എന്നൊക്കെ ചോദിച്ചപ്പം ആലോചിച്ചിട്ട് എനിക്ക് ഒരു പിടുത്തവും കിട്ടണില്ല, ഇനിയിപ്പോൾ നമ്മൾ എന്ത് ചെയ്യും എന്നൊക്കെ ചോദിച്ചുകൊണ്ട് ഇങ്ങനെ നിൽക്കുക. അപ്പോഴേക്കും നമ്മുടെ ദേവ് ഓടി വന്നു. എന്നിട്ട് ശ്രുതി വന്ന കാര്യം പറഞ്ഞു. അപ്പോഴാണ് ഇവർക്കൊന്ന് ശ്വാസം നേരെ വീണത്. പായുവാണ് ഇവർ ശ്രുതിയുടെ അടുത്തേക്ക്. ശ്രുതിയുടെ അരികിലേക്ക് ചെന്ന്, മോളെ ശ്രുതി വാ വാ, എന്താ ഇത്ര താമസിച്ചെന്നൊക്കെ ചോദിച്ചു. ആൻറ്റി എന്തോരം ടെൻഷൻ അടിച്ചെന്നറിയോ, എത്ര തവണ വിളിച്ചു, നീ എന്താ ഫോൺ എടുക്കാതിരുന്നേന്നൊക്കെ ചോദിച്ചപ്പം അപ്പോൾ ഫോൺ സൈലന്റ് ആക്കി ബാഗിൽ വെച്ചതാ, ആൻറ്റി വിളിച്ചത് അവൾ അറിഞ്ഞില്ലെന്ന് പറഞ്ഞ് മീര രക്ഷിക്കാൻ വേണ്ടി പറയുക. സോറി ആൻറ്റി എന്ന് പറഞ്ഞപ്പം വേണ്ടെന്നേ, എന്താ മോളെ ഇങ്ങനൊന്നും പറയല്ലേ, എൻ്റെ മോളെ എത്തിയല്ലോ എന്നൊക്കെ പറഞ്ഞ് ആ ശ്രുതിയോടുള്ള സ്നേഹപ്രകടനം കാണണേ. എന്നിട്ട് ഇവിടെ നിൽക്കും മോളെ എന്ന് പറഞ്ഞ് ശ്രുതിയുടെ അടുത്ത് കൊണ്ടുവന്ന് ശ്രുതിയെ നിർത്തുന്നു. മോളെ നിന്റെ കല്യാണം തന്നെയല്ലേ നടക്കാൻ പോകുന്നത്, ഈ സമയത്താണോ വരേണ്ടതെന്ന് അച്ചമ്മയും അതുപോലെ രവിയും ചോദിച്ചേ. അതെ, കുറച്ച് നേരത്തെയൊക്കെ ഇറങ്ങണ്ടേ മോളെ എന്ന് അച്ഛനും ചോദിച്ചു. അത് കേട്ടപ്പം അത് പിന്നെ മേക്കപ്പ് ചെയ്യാൻ സമയം എടുത്തു അതാണെന്നും പറഞ്ഞ് മീര പറയുക. ഓ എന്തൊരു ചിരിയാണോ മതി ശ്രുതിക്കും ചന്ദ്രമതിക്കും. എല്ലാവരും നേരത്തെ എത്തി മോളെ കാത്ത് നിൽക്കുമായിരുന്നു എന്ന് നമ്മുടെ ലക്ഷ്മി അന്നേരം പറഞ്ഞു. ഞാൻ നിന്നോട് ചോദിക്കണം എന്ന് വിചാരിച്ച് നിൽക്കുമായിരുന്നു, നീ ഇത് എത്ര നാൾ മറച്ചു വെക്കും എന്നുള്ള കാര്യം നമ്മുടെ അച്ചമ്മ ശ്രുതിയോട് ചോദിക്കുന്നു. അപ്പൊ എല്ലാവരും ഇങ്ങനെ നോക്കൂ കേട്ടോ. എന്തായാലും ഒരു നാൾ ഇതെല്ലാവരും അറിയില്ലേ എന്ന് അച്ചമ്മ ചോദിക്കുക. അങ്ങനെ ശ്രുതിയുടെ മുഖത്ത് നോക്കി അച്ചമ്മ ആ ഒരു സത്യം ചോദിക്കുന്നു. അപ്പോഴേക്കും നമ്മുടെ രേവതി ഇരുന്നിടത്ത് നിന്ന് എഴുന്നേറ്റ് ഇങ്ങനെ നിൽക്കുന്നു, എന്തു മറച്ചു വെക്കാൻ? അപ്പം അച്ചമ്മ എന്തീ പറയുന്നേ, എനിക്ക് ഒന്നും മനസ്സിലാകുന്നില്ലെന്ന് ശ്രുതി പറയുമ്പോൾ, നിന്റെ ഈ കല്യാണക്കാര്യം നീ വീട്ടിൽ പറഞ്ഞിരുന്നോ എന്ന് ചോദിച്ചു. നിന്റെ അച്ഛൻ ഇന്നിവിടെ കല്യാണത്തിന് വരുമോ? അപ്പോൾ ഇല്ലാന്ന് പറഞ്ഞു. അച്ഛമ്മേ അത് ഞാൻ, അപ്പം ഞാൻ പറഞ്ഞില്ലേ അമ്മേ, അച്ഛനും മോളും തമ്മിൽ പിണക്കത്തിലാണെന്നുള്ള കാര്യം, ഇവർ തമ്മിൽ യാതൊരു ബന്ധവും ഇല്ല, വിളിക്കാറ് പോലും ഇല്ലെന്നേ എന്നൊക്കെ പറഞ്ഞ് നമ്മുടെ ചന്ദ്രമതി പറയാം. എന്ത് പിണക്കമാണെങ്കിലും വിവാഹക്കാരും അറിയിക്കണ്ടേ, സ്വന്തം അച്ഛനല്ലേ എന്നൊക്കെ അച്ഛമ്മ ചോദിച്ചു. അപ്പോഴത്തേക്ക് ശ്രുതിക്ക് ടെൻഷനായി. പേടിയെന്ന് പറഞ്ഞൊരു ഒന്നൊന്നര പേടി. നിന്റെ വീട്ടിൽ നിന്ന് മറ്റാരും വരില്ലേ, ബന്ധുക്കളൊക്കെ എവിടെയാണെന്നൊക്കെ ചോദിച്ചു കഴിഞ്ഞപ്പോഴും ശ്രുതി ഞെട്ടി. അമ്മാവന്മാരോ അമ്മായിമാരോ ആരും ഇല്ലേ നിനക്ക്? അങ്ങനെ അച്ചമ്മ പരസ്യമായി ശ്രുതിയോട് ഉള്ളതൊക്കെ വിളിച്ചു പറഞ്ഞു ചോദിക്കുന്നു. മുതിർന്നവര് ആരും ഇല്ലാതെ എങ്ങനെയാ നിന്റെ കൈ പിടിച്ചു കൊടുക്കണ്ടേ ഇതൊക്കെ ചോദിച്ചു. ശ്രുതിക്ക് ബന്ധുക്കളായിട്ട് അങ്ങനെ ആരുമില്ല എന്നൊക്കെ ചന്ദ്രമതി. പോട്ടെ, ബന്ധുക്കളില്ല, ശരി സമ്മതിക്കുന്നു, സുഹൃത്തുക്കളും നാട്ടുകാരും ഒക്കെ കാണില്ലേ എന്ന് ചോദിച്ചു. ഇതിനൊന്നും ആർക്കും മറുപടിയില്ല. പിന്നെ ഒരു തരത്തിൽ ചന്ദ്രമതി അതിൽ നിന്ന് തല ഊരിയെടുക്കാനായിട്ട് ശ്രമിക്കുന്നു. അതുപോലെ തന്നെ മീരയും.
അപ്പോൾ അത് വിട്, അത് വിട് രവിയേട്ടാ, ഓരോന്ന് പറഞ്ഞ് വിഷമിപ്പിക്കാതെ. വിവാഹം കഴിഞ്ഞ് കഴിയുമ്പോൾ ഇനി അവരൊക്കെ പ്രശ്നമായിട്ട് വരുമോന്ന് രവിയേട്ടൻ ചോദിക്കുമ്പോഴാണ് ചന്ദ്രമതി ഈ ഡയലോഗ് ഇറക്കുന്നത്. ശരി, ഞാനത് വിട്ടേക്കാം, പക്ഷേ മോള് അച്ഛനെ വിളിച്ച് അനുഗ്രഹം വാങ്ങിയിരിക്കണം, അത് നടത്തിയിരിക്കണം എന്നും പറഞ്ഞ് അങ്ങനെ നമ്മുടെ അച്ഛൻ, അതായത് രവിയേട്ടൻ പറയണം, അച്ഛനെ വിളിക്കും മോള്, വിളിക്കാൻ പറഞ്ഞു. ഇവർ തമ്മിൽ വിളിച്ചാൽ ഫോൺ എടുക്കില്ല, ദേഷ്യത്തിലല്ലേ എന്നൊക്കെ ചന്ദ്രമതി അന്നേരം അവിടെ നിന്ന് പറഞ്ഞപ്പോൾ ഒന്ന് വിളിച്ചു നോക്കും മോളെ, നീ ഒന്ന് വിളിക്കാൻ പറഞ്ഞു. സമയമുണ്ടല്ലോ അമ്മേ, കല്യാണം കഴിയട്ടെ, അതിനുശേഷം വിളിക്കാമല്ലോ എന്ന് ചന്ദ്രമതി പറയണു. രണ്ടു പേർക്കും അനുഗ്രഹം വാങ്ങിക്കാലോ എന്നൊക്കെ പറഞ്ഞപ്പം കല്യാണം കഴിഞ്ഞ ശേഷം വിളിച്ചോണമെന്ന് രവിയേട്ടൻ പറഞ്ഞപ്പം ആ വിളിക്കും, വിളിച്ചിരിക്കും ഇതും പറഞ്ഞ് ഒരു തരത്തിൽ അവിടുന്ന് ചന്ദ്രമതി തന്നെ മരുമകളെ ഊരിക്കൊണ്ട് പോവുക. എന്നിട്ട് പിന്നെ കൊണ്ടുപോയി ഒരുക്കാനൊക്കെ ആയിട്ട് എന്നിട്ട് പിന്നെ രേവതിയോടൊക്കെ മോളും അമ്മയൊക്കെ കൂടെ അങ്ങോട്ട് വാകട്ടോ എന്നും പറഞ്ഞ് അങ്ങ് പറഞ്ഞു വിടുന്നു. രേവതി അന്നേരം മാല കെട്ടിക്കൊണ്ടിരിക്കുന്നു, അച്ചമ്മ അവിടെ നിപ്പുണ്ട്. അപ്പോൾ അങ്ങ് മാറി നിന്ന് കഴിഞ്ഞപ്പോഴേക്കും എന്താ മോളെ ഇത് ഇത്രയ്ക്ക് ഞങ്ങൾ ടെൻഷൻ അടിപ്പിക്കുന്നത്, എന്താ കാര്യം ഇതൊക്കെ ചോദിച്ചുകൊണ്ട് ചന്ദ്രമതി ഇങ്ങനെ മാറ്റി നിർത്തി ശ്രുതിയോട് ചോദിക്കുക. അത് പിന്നെ ആൻറ്റി, ഞാൻ കല്യാണം നടക്കാൻ പോകുന്നതിൻ്റെ സന്തോഷമൊന്നും മോളുടെ മുഖത്ത് കാണുന്നില്ലല്ലോ, എന്താ പറ്റിയെന്നൊക്കെ ചോദിച്ചു. കാരണമൊക്കെ എനിക്ക് മനസ്സിലായി കേട്ടോ എന്ന് പറയുമ്പോഴും ശ്രുതിയുടെ ഉള്ളു കിടന്ന് പപ്പപ്പാന്ന് പറഞ്ഞ് ഇടിച്ചോണ്ടിരിക്കുക. കാരണം എന്താ, ഇവര് ഇതെങ്ങാനും അറിഞ്ഞിട്ടാണ് ഈ പറയണത് എന്നർത്തിട്ട്. അപ്പൊ അങ്ങനെ നിൽക്കുമ്പോൾ എന്താ ആൻറ്റി എന്താ മനസ്സിലായതെന്ന് ചോദിച്ചു. അല്ല, അത് അച്ഛനോടൊന്നും പറയാത്തതിൻ്റെ സങ്കടം മോൾക്കുണ്ടാകുമെന്ന് എനിക്കറിയാമെന്ന് പറഞ്ഞപ്പോൾ അത് പിന്നെ ഉണ്ടാകാതിരിക്കുമോ എന്ന് ചോദിച്ചു. അതൊന്നും എൻ്റെ പൊന്നുമോൾ കാര്യമാക്കണ്ട കേട്ടോ, എന്തായാലും കാര്യങ്ങളെല്ലാം നല്ല ഭംഗിയായിട്ട് നടക്കുമല്ലോ എന്നും പറഞ്ഞുകൊണ്ട് ഇങ്ങനെ ദേ നമ്മുടെ ചന്ദ്ര പറയുക. അത് കഴിഞ്ഞിട്ട് മോൾ ഇവിടെ നിൽക്കും, ഞാൻ റൂമിൻ്റെ കീ എടുത്തുകൊണ്ട് വരാമെന്ന് പറഞ്ഞ് കീ എടുക്കാനായിട്ട് നമ്മുടെ ചന്ദ്രമതി അങ്ങ് പോയി കഴിഞ്ഞപ്പം അവളിപ്പോൾ പരിസരം പോലും മറന്ന അവസ്ഥയിലാണ്. മോളെ കിട്ടിയതിൽ ഭയങ്കര സന്തോഷത്തിലാണ് അവളെന്ന് പറഞ്ഞ് ഭാമ ഇങ്ങനെ ശ്രുതിയോട് പറയുക. അതെനിക്കറിയാം എന്ന് അന്നേരം പുള്ളിക്കാരിയോട് പറയുന്നു. അപ്പം അങ്ങനെ മോളിങ്ങനെ നാലുപാട് നോക്കുന്ന കണ്ടപ്പോൾ മോളെന്തിനിങ്ങനെ വെപ്രാളപ്പെട്ട് നാലുപാട് നോക്കുന്നത് എന്ന് ഭാമ ചോദിച്ചു. അത് പിന്നെ അവള് ശ്രുതിയെ നോക്കുമായിരുന്നു എന്ന് പറഞ്ഞു മീര. വേറെ ആരെ നോക്കാനാ എന്നൊക്കെ പറഞ്ഞ് എന്നൊക്കെ പറഞ്ഞുകൊണ്ട് ഭാമ നിൽക്കുന്നു. ഇനിയിപ്പോൾ ദിവസവും കാണാൻ പോവല്ലേ, പിന്നെന്താ അല്ല മോളെ എന്നൊക്കെ പറഞ്ഞുകൊണ്ട് അവരിങ്ങനെ പറഞ്ഞുകൊണ്ട് നിൽക്കുമ്പോഴേക്കും ചന്ദ്ര താക്കോലുമായിട്ട് വന്നു. അങ്ങനെ താക്കോലുമായിട്ട് വന്നിട്ട് ഈ വലിയ വീട്ടിലെ പെണ്ണാണെന്ന് എനിക്കറിയാം, അതുകൊണ്ട് എല്ലാം ഞാൻ പൂട്ടി വെച്ചിരിക്കാം, നിന്നോട് സംസാരിക്കാനുള്ള യോഗ്യത പോലും അവർക്കില്ല, അവർ വന്ന് കയറാതിരിക്കാൻ വേണ്ടിയിട്ടാണ് ഞാൻ ഇതൊക്കെ പൂട്ടിയെന്ന് പറഞ്ഞുകൊണ്ട് ദേ ഇങ്ങനെ ആ ഒരു നമ്മുടെ രേവതിയൊക്കെ താഴ്ത്തി കെട്ടി സംസാരിക്കും കേട്ടോ. അപ്പം അതൊക്കെ കേട്ടപ്പോൾ ഭാമയ്ക്ക് ആകെ വിഷമായി. അത് പിന്നെ അമ്മ എന്തിനാ, ആൻറ്റി എന്തിനാ അവളോട് ഇത്ര ദേഷ്യം കാണിക്കുന്നതെന്ന് ചോദിച്ചപ്പം അവള് മോളെ നീയെന്ന് വിളിച്ചില്ലേ, അതിൻ്റെ ദേഷ്യമാണ്, അതിൻ്റെ നീരസമുണ്ട് ചന്ദ്രയ്ക്ക്, അതുകൊണ്ടാ എന്നും പറഞ്ഞുകൊണ്ട് ഭാമ വിഷയം മാറ്റി വിടുന്നു. അപ്പം അതൊന്നും സാരമില്ല ആൻറ്റി, വാ മീര വാ എന്നും പറഞ്ഞുകൊണ്ട് ദേ അവരെന്നിട്ട് ഒരുങ്ങാനായിട്ട് പോണു. അപ്പോൾ ഇവരങ്ങ് ഒരുങ്ങാൻ കയറി പോയി കഴിഞ്ഞപ്പോൾ ചന്ദ്രയോട് ഭാമ ചോദിച്ചു, ഇപ്പം നിനക്ക് ടെൻഷനൊന്നുമില്ലല്ലോ, ടെൻഷനൊക്കെ മാറിയില്ലേന്ന്.
ഇപ്പോഴെനിക്കൊന്ന് ശ്വാസം നേരെ വീണത്. സച്ചി പറഞ്ഞില്ലേ അവൾ ഓടിപ്പോയി കാണുമെന്ന്. ഓ എൻ്റെ പൊന്നെ, ഞാൻ ആകെ പേടിച്ചിരിക്കായിരുന്നു കേട്ടോ. അങ്ങനെയുള്ള പെണ്ണൊന്നും അല്ല അവള്. നീ വെറുതെ ആവശ്യമില്ലാത്ത ചിന്തകൾ തലയിൽ കുത്തിക്കേറ്റി നടക്കുന്നത് കൊണ്ടാണെന്നൊക്കെ ഭാമ ചന്ദ്രയെ പറഞ്ഞ് സമാധാനിപ്പിക്കുന്നു. എൻ്റെ ഈശ്വര, സമാധാനമായി. പിന്നെ വരാനുള്ളത് വഴി തങ്ങില്ലല്ലോ, വണ്ടി വിളിച്ചാണെങ്കിലും വരും. അപ്പൊ അത് ചന്ദ്രയ്ക്ക് അറിയില്ലല്ലോ. അതെല്ലാം കഴിഞ്ഞതിന് ശേഷം പിന്നീട് നമ്മുടെ ശ്രുതിയും മീരയും കൂടെ മാറി നിൽക്കുന്നു. ശ്രുതിയുടെ ഉള്ളിലാണെങ്കിൽ ടെൻഷനോട് ടെൻഷനാണ്. അപ്പോൾ എല്ലാത്തിൽ നിന്നും ഇങ്ങനെ മാറി നിൽക്കുന്നത് കാണുമ്പോൾ നീ എന്തിനാ ഇങ്ങനെ ടെൻഷൻ അടിക്കുന്നത്, നീ ഒരു കല്യാണ പെണ്ണ, മുഖത്തിത്തിരി സന്തോഷമൊക്കെ കൊണ്ടുപോവാ, ഒന്ന് ചിരിക്കടി എന്നൊക്കെ മീര പറയുന്നു. അപ്പം ഞാൻ എങ്ങനെ ചിരിക്കും, നവീൻ ഏത് നേരവും ഇവിടെ എത്തും. ഞാൻ പറഞ്ഞില്ലേ ശ്രുതി, നീ വിവാഹത്തിൽ നിന്നും പിന്മാറാനുള്ള വിരട്ടല ഇതൊക്കെ, അയാൾ വരാനൊന്നും പോകുന്നില്ലെന്നും മീര. അതൊക്കെ കേട്ടപ്പം ശ്രുതി ഇങ്ങനെ ചെറിയൊരു ആശ്വാസത്തിൽ നിൽക്കുക. ദേ മുഹൂർത്തം ആകാറായി, കുറച്ച് കഴിഞ്ഞാൽ ശ്രുതി നിന്റെ കഴുത്തിൽ താലി കെട്ടും, പിന്നെ ആർക്കും ഒന്നും ചെയ്യാൻ പറ്റില്ല എന്നൊക്കെ പറഞ്ഞ് ഇവരിങ്ങനെ നിൽക്കുമ്പോൾ അതെ ശ്രുതി അവിടെ സെൽഫി എടുക്കലോ സെൽഫി എടുക്കലോ. അങ്ങനെ നീ ആ ശ്രുതിയെ നോക്കിക്കേ, എന്ത് സന്തോഷവാനായിട്ടാണ് നിൽക്കുന്നതെന്ന് നോക്കിക്കേ, നീ എന്താ ഇതൊന്നും നോക്കാത്തെ അല്ലെ മനസ്സിലാക്കാത്തെ അങ്ങനെയൊക്കെ മീര ചോദിച്ചു. കുറച്ച് കഴിഞ്ഞപ്പോഴേക്കും ഫോട്ടോ എടുത്തു കഴിഞ്ഞപ്പോൾ ശ്രുതി ഇവരെ കണ്ടു. വേഗം തന്നെ ശ്രുതിയുടെയും മീരയുടെയും അടുത്തേക്ക് വരുവാണേ. ഈ ശ്രുതിയാണെങ്കിൽ ഇങ്ങനെ പേടിച്ച് പേടിച്ച് അവിടെ നിൽക്കുന്നത്. അപ്പോൾ നാലുപാട് നോക്കുന്നുണ്ട്. Wow, your look is very pretty, amazing എന്നൊക്കെ പറഞ്ഞ് ഭയങ്കര ഡയലോഗുകളൊക്കെ. അല്ല എന്താ ഇത്ര ലേറ്റ് ആയത്, ഞാൻ എത്ര മാത്രം ടെൻഷൻ അടിച്ചെന്ന് അറിയാവോ എന്ന് ശ്രുതി ശ്രുതിയോട് പറയുമ്പോൾ ശ്രുതി നിന്നിങ്ങനെ കണ്ണും കാലും ഇട്ട് പേടിപ്പിച്ചുകൊണ്ടിരിക്കുക. എന്താ ശ്രുതി ഇങ്ങനെ കിടന്ന് ടെൻഷൻ അടിക്കുന്നത്, എന്ത് ഡള്ളായിരിക്കുന്നത്, എന്തൊരു മാറ്റം പോലെ, എന്ത് പറ്റിയെന്ന് ഇങ്ങനെ ചോദിച്ചപ്പോൾ അത് പിന്നെ എന്താ ശ്രുതി ഇത്, ഒന്നുമില്ല, എനിക്ക് കുഴപ്പമൊന്നുമില്ല എന്ന് പറഞ്ഞു. അങ്ങനെ ദേ നമ്മുടെ ശ്രുതി ശ്രുതിയുടെ കൈയൊക്കെ പിടിച്ചിങ്ങനെ അവിടെ നിൽക്കുന്നു. അപ്പോഴാണ് അച്ഛൻ അങ്ങോട്ടേക്ക് വരുന്നത്. നീ എന്താണ് ഇവിടെ നിൽക്കുന്നത്, പോയി റെഡി ആവാൻ പറഞ്ഞു. മോളെ ഇവനോട് സംസാരിച്ച ഇപ്പോൾ നിർത്താൻ പോണില്ല, മുഹൂർത്തം കഴിഞ്ഞാലും അവൻ നിർത്തുമെന്ന് തോന്നണില്ല, മോൾ വേഗം പോയി റെഡിയാകാൻ പറഞ്ഞ അച്ഛൻ പറഞ്ഞിട്ട് അങ്ങ് പോയി. പിന്നെ ഇവരാണെങ്കിൽ അവിടെ ഒരുങ്ങാനായിട്ട് നിൽക്കുന്നു. ഈ സമയത്ത് റൂമിൽ കയറിയ സമയത്ത് വീണ്ടും അവൻ്റെ കോള് വന്നു. അവൻ്റെ കോള് വന്നപ്പോൾ ശ്രുതി എടുത്തു. ഞാൻ പറഞ്ഞതല്ലേ എനിക്ക് നിന്നെ വേണം എന്നുള്ളത്, നീ പിന്നെ എന്തിനാ അവിടെ പോയി നിൽക്കുന്നേ? ഞാൻ അപമാനിക്കപ്പെട്ടതുപോലെ നീയും അപമാനിക്കപ്പെടണം, അതാണ് എൻ്റെ ലക്ഷ്യം. ഇതൊക്കെ പറഞ്ഞ് നവീൻ ഇങ്ങനെ പറഞ്ഞുകൊണ്ടിരിക്കുന്നു. എൻ്റെ കുടുംബജീവിതം നീ തകർത്തില്ലേ, അതുകൊണ്ട് നിനക്ക് ഈ ജന്മം ഒരു കുടുംബജീവിതം ഉണ്ടാകാൻ പോകുന്നില്ലെന്നും പറഞ്ഞുകൊണ്ട് പുള്ളിക്കാരൻ അങ്ങ് പറയുക. അത് കേട്ട് ശ്രുതി ഞെട്ടി നിൽക്കും കേട്ടോ. നിന്റെ കഴുത്തിൽ ശ്രുതി താലി കെട്ടില്ലല്ലോ കല്യാണി, ഇതൊക്കെ പറഞ്ഞ് പേടിപ്പിക്കുന്നു. പിന്നെ എന്ത് ചെയ്യണമെന്ന് ശ്രുതിക്ക് അറിയില്ല. എന്തിനാ വെറുതെ ആ പാപത്തിന്റെ ജീവിതം നശിപ്പിക്കുന്നതെന്നൊക്കെ ചോദിച്ചപ്പോൾ ഉപദ്രവിക്കരുത് പ്ലീസ്, എന്നെ ഒന്ന് വെറുതെ വിടെന്നും പറഞ്ഞുകൊണ്ട് നമ്മുടെ ശ്രുതി, എൻ്റെ ജീവിതം കൊണ്ടല്ലേടി നീ കളിച്ചത്, എൻ്റെ ഭാര്യയും മകളും എന്നെ വിട്ടുപോയി, എൻ്റെ ജോലി പോയി, ഇതിനെല്ലാം കാരണം നീ അല്ലേടി ശ്രുതി, അപ്പൊ പിന്നെ നിന്നെ ഞാൻ വെറുതെ വിടണോടി ശ്രുതി എന്നും ചോദിച്ചുകൊണ്ട് ഇങ്ങനെ ഇയാൾ പറഞ്ഞുകൊണ്ടേയിരിക്കുന്നു. ഞാനിപ്പോൾ തന്നെ അങ്ങോട്ടേക്ക് വരാം, എൻ്റെ കല്യാണം മുടക്കാം എന്നൊക്കെ പറഞ്ഞ് അങ്ങനെയൊക്കെ ഇവൻ പേടിപ്പിക്കുമ്പോൾ അവൻ ദേ വരുവാൻ പോവുകയാണെന്ന്, അവൻ ഈ കല്യാണം മുടക്കും, ഇതൊക്കെ മീരയോട് പറയാം, ഞാൻ എന്താ ചെയ്യേണ്ടതെന്നൊക്കെ ചോദിച്ച് ശ്രുതി ഇങ്ങനെ പറയാം.
കരയാതെ ആരെങ്കിലും കാണും, നീ കരയാതെ കണ്ണ് തുടയ്ക്ക്, നീ വാ മുറിയിലേക്ക് പോകാൻ വാ എന്ന് പറഞ്ഞ് മീര നിർബന്ധിച്ച് വിളിച്ചോണ്ട് പോവാ. ശ്രുതിക്കാണെങ്കിൽ ഒരു സ്വസ്ഥതയും കിട്ടുന്നില്ല. അങ്ങനെ ആ ഒരു സമയത്ത് നമ്മുടെ രേവതിയും അമ്മയും അനുജത്തിയും കൂടെ മാല കെട്ടിക്കൊണ്ടിരിക്കുന്നു. മാല കെട്ടുന്ന സമയത്താണെന്നുണ്ടെങ്കിൽ ഇവരിങ്ങനെ നമ്മുടെ ശ്രുതിയെക്കുറിച്ചും അതുപോലെ മറ്റു കാര്യങ്ങളൊക്കെ ഇങ്ങനെ സംസാരിച്ചുകൊണ്ടിരിക്കുക. പുള്ളിക്കാരി വന്നിട്ട് പുള്ളിക്കാരുടെ മുഖത്ത് എന്തൊക്കെയോ ഒരു വല്ലാത്ത ഒരു ഇതുണ്ടെന്ന് എനിക്ക് തോന്നണു എന്നൊക്കെ പറഞ്ഞു. അപ്പൊ അമ്മ ചോദിച്ചു, ഈ കല്യാണം മുടങ്ങണമെന്നാണോ നിന്റെ ആഗ്രഹം? എന്തായാലും ഈ കല്യാണം മുടങ്ങണം, എങ്കിലേ അതിൻ്റെ വേദന എന്താണെന്ന് അയാൾക്ക് മനസ്സിലാവൂ എന്നൊക്കെ ദേവ് പറഞ്ഞപ്പോൾ നമ്മുടെ രേവതി മോളെ എന്ന് പറഞ്ഞ് വിളിച്ചു. അതൊക്കെ വിട്, മറന്നു കള, അതൊന്നും മനസ്സിൽ വെക്കരുത്, ഇത് നമ്മുടെ വീട്ടിൽ നടക്കുന്ന കല്യാണമാണ്, നമ്മൾ കൂടെ തന്നെ വേണമെന്നും പറഞ്ഞുകൊണ്ട് നമ്മുടെ ലക്ഷ്മി അന്നേരത്തേക്കും ഇളയ മോളോട് പറയുന്നേ, മോളെ മോളെ രേവതി നീ ചെന്ന് ശ്രുതിയുടെ കൂടെ നിൽക്ക് എന്നൊക്കെ പറഞ്ഞപ്പം അതൊന്നും വേണ്ട അമ്മേ, അവളുടെ ഫ്രണ്ട് കൂടെ ഉണ്ടല്ലോ, പിന്നെ എന്തിനാ ഞാനെന്ന് ചോദിച്ചു. എന്തായാലും നീ കൂടെ വേണം, ചെല്ലു മോളെന്ന് പറഞ്ഞുകൊണ്ട് പറഞ്ഞു വിടും. അപ്പം അദ്ദേഹം വന്നില്ലല്ലോ, അദ്ദേഹത്തിനോട് പറയണം എന്ന് പറഞ്ഞ് ദേ നമ്മുടെ രേവതി ആണെങ്കിൽ സച്ചിയെ തെരഞ്ഞ് പോകാനായിട്ട് തുടങ്ങുന്നു. ഈ സമയത്ത് ശ്രുതി അവിടെ ടെൻഷൻ അടിച്ചുകൊണ്ടിരിക്കുമ്പോൾ നീ ഇങ്ങനെ ഇരുന്നാൽ എങ്ങനെയാണ് റെഡിയാവും എന്ന് പറഞ്ഞു മീര. അപ്പം ഞാൻ എന്തിനാ റെഡിയാവുന്നത്, അവനിപ്പം ഇങ്ങ് വരും, വന്ന് അവനെല്ലാം എല്ലാവരോടും പറയും, അങ്ങനെയൊക്കെ പറയുമ്പോൾ ഞാൻ എന്ത് ചെയ്യുമെന്ന് ചോദിച്ചു. എൻ്റെ ശ്രുതി അവൻ നിന്നെ ഭയപ്പെടുത്താൻ പറയുന്ന അവനൊന്നും പറയില്ലെന്നും പറഞ്ഞുകൊണ്ട് മീര. പക്ഷേ ഇത് സുധിയോട് പറയണം, സുധിയോട് പറഞ്ഞാൽ മാത്രമേ ഈ കാര്യം നടക്കുകയുള്ളൂ. അപ്പം നവീൻ എന്നോട് ബ്ലാക്ക്മെയിൽ ചെയ്യുന്ന കാര്യം ഞാൻ സുധിയോട് പറയും എന്ന് പറഞ്ഞപ്പോൾ മണ്ടത്തരം കാണിക്കല്ലേ നീ എന്താ ഇങ്ങനെ, അയാൾ നിന്നെ എന്തിനാ ബ്ലാക്ക്മെയിൽ ചെയ്യുന്നതെന്ന് സുധി ചോദിച്ചാൽ നീ എന്ത് മറുപടി പറയും എന്നുള്ള കാര്യം ചോദിക്കുകയാണ് മീര. അപ്പൊ എല്ലാം സുധിയോട് തുറന്നു പറയണം, എൻ്റെ വിവാഹം കഴിഞ്ഞതാണെന്നും എനിക്കൊരു കുഞ്ഞുണ്ടെന്നും പറയണം. അപ്പൊ എന്തൊരു വിഡ്ഢിയാ നീ, വെറുതെ മണ്ടത്തരമൊന്നും കാണിച്ചു വെക്കാതെ എന്നും പറഞ്ഞുകൊണ്ട് മീര ഇങ്ങനെ പറയുവാട്ടോ. അപ്പൊ അതൊക്കെ കേട്ടപ്പോൾ നവീൻ വന്ന് എല്ലാം പറയുന്നതിന് മുൻപ് ഞാൻ സുധിയോട് സത്യം പറയുന്നതല്ലേ നല്ലതെന്ന് ചോദിച്ചു. അയ്യോ അതന്നേരം അബദ്ധമായി പോകും, അവൻ വന്ന് സത്യം പറഞ്ഞാലുള്ള എൻ്റെ അവസ്ഥ നീ ഒന്ന് ആലോചിച്ച് നോക്കാൻ പറഞ്ഞു ശ്രുതി. നീ ടെൻഷൻ ആവല്ലേ, അവൻ പറഞ്ഞതല്ലാതെ വരുമെന്നൊന്നും നമുക്കറിയില്ലല്ലോ, എടുത്ത് ചാടി ഓരോന്നും ഇങ്ങനെ വിളിച്ചു പറയരുതെന്നും പറഞ്ഞുകൊണ്ട് ഇങ്ങനെ പറയാം. നീ ശ്രുതിയോട് സത്യം തുറന്നു പറഞ്ഞാൽ പ്രശ്നം തീരുമോ എന്ന് ചോദിച്ചു. ഒരിക്കലും തീരാൻ പോകുന്നില്ലല്ലോ, പിന്നെ പ്രശ്നം ഇരട്ടി ആവുകയേ ഉള്ളൂ. നിന്റെ തലയിൽ എത്രമാത്രം ബാധ്യതകൾ ഉണ്ടെന്ന് നിനക്കറിയില്ലേ? പാർലർ നടത്താൻ 10 ലക്ഷം രൂപ തന്നത് സുധിയുടെ അമ്മയല്ലേ? കള്ളം പറഞ്ഞ് ചതിച്ച നിന്നോട് അവർ പൊറുക്കുമെന്ന് ചോദിച്ചു. ദേ പാർലർ അടക്കം അവരെല്ലാം തിരികെ വാങ്ങില്ലേ എന്ന് ചോദിച്ചു. ശ്രുതി ദേ നീ സത്യം തുറന്നു പറഞ്ഞാൽ അത് നിന്റെ ജീവിതം തന്നെ ഇല്ലാതാക്കും എന്നൊക്കെ പറഞ്ഞു. പിന്നെ ഞാൻ എന്താ വേണ്ടത് മീര, ഞാൻ എന്താ ചെയ്യേണ്ടതെന്ന് നീ പറയാൻ പറഞ്ഞു. അപ്പൊ ആലോചിച്ച് നീ തീരുമാനം എടുത്താൽ മതി, അല്ലാതെ എടുത്ത് ചാടുകയൊന്നും അല്ല വേണ്ടതെന്നും പറഞ്ഞു കൂട്ടുകാരി ഇങ്ങനെ പറയുന്നു. ഇപ്പൊ കൂട്ടുകാരി പറയുന്നത് കേട്ട് ശ്രുതിക്ക് ഒരു തീരുമാനത്തിലെത്താൻ പറ്റാതെ ഇങ്ങനെ ടെൻഷൻ അടിച്ച് ടെൻഷൻ അടിച്ച് നിൽക്കുന്നിടത്ത് ഇന്നത്തെ കഥ അവസാനിച്ചു. അപ്പൊ എല്ലാവരും കാത്തിരുന്ന് കാണണം കേട്ടോ. എല്ലാവർക്കും നന്ദി.